തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയോരത്തെ കൂറ്റൻ ആൽമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി ക്യാന്റീൻ കെട്ടിടത്തിന് മുകളിലേക്കാണ് ആൽമരത്തിന്റെ കൂറ്റൻ ചില്ലകൾ വളർന്നു നിൽക്കുന്നത്.
തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെ റോഡരികിലെ രണ്ട് ആൽമരങ്ങളാണ് ആശുപത്രി ക്യാന്റീൻ കെട്ടിടത്തിനും ജനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുന്നത്. മരത്തിന്റെ കൂറ്റൻ ചില്ലകൾ കെട്ടിടത്തിന് മുകളിലേക്ക് പടർന്നു നിൽക്കുകയും ഇവയിൽ നിന്ന് വേരുകൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലും ചുമരിലും വളർന്നിരിക്കുകയുമാണ്. റോഡിലേക്കും മരച്ചില്ലകൾ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. അപകട ഭീഷണിയെ തുടർന്ന് മരച്ചില്ലകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ആശുപത്രി അധികൃതർ താലൂക്ക് വികസന സമിതിയിലുൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപകടം ഉണ്ടാകുന്നതിനു മുൻപ് ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മരച്ചില്ലകൾ മുറിച്ചു മാറ്റാൻ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
നമ്മുടെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ക്യാൻറ്റീനോട് അനുബന്ധിച്ചുള്ള ആൽമരം വളർന്ന് കാൽനട യാത്രക്കാർക്കും മറ്റ് അത് അതിനു ചുറ്റുമുള്ള ബിൽഡിങ്ങുകൾക്കും ഭീഷണിയായിട്ടുള്ളത്. ഈ വിഷയം കഴിഞ്ഞ താലൂക്ക് സമിതിയിൽ പോലും ചർച്ചയാണ് ചെയ്ത വിഷയമാണ്. ഇതിനൊരു പരിഹാരമായില്ല. കാരണം ഇത് പൊട്ടി വീഴുകയോ മറ്റോ ചെയ്താൽ വൻ ദുരന്തം, അപകടം ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്.
News bureau, Taliparamba.